നമസ്കാരം, PSC ട്രിക്സിൻ്റെ dailycurrentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് 9/1/2025 ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യമാണ്, 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് നേടിയത് ഏത് ജില്ലയാണ്? അത് തൃശ്ശൂരാണല്ലേ, തൃശ്ശൂർ. എങ്കിൽ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരം. അപ്പം തിരുവനന്തപുരം വേദിയായ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് നേടിയത് ഏതാണ്? തൃശ്ശൂരാണല്ലേ, തൃശ്ശൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 17ാമത് ബഷീർ അവാർഡ് ലഭിച്ച ആർക്കാണ്? അത് PN Gopikrishnan അല്ലേ. കൃതി ഏതാണ്? കവിത മാംസഭോജിയാണ്. ആരുടെ കൃതിയാണ്? PN ഗോപികൃഷ്ണന്റെ കൃതിയാണ് ഇത്, കവിത മാംസഭോജിയാണ്. PN Gopikrishnan ഓർത്ത് വെക്കുക. PN Gopikrishnan എന്ത് കിട്ടി? വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 17ാമത് ബഷീർ അവാർഡ്, 17ാമത് ബഷീർ അവാർഡ് ലഭിച്ചത് PN Gopikrishnan, കൃതി കവിത മാംസഭോജിയാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ടർബോ ഫാൻ എഞ്ചിനാണ് കാവേരി എഞ്ചിൻ. എന്താണ്? കാവേരി എഞ്ചിൻ. യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ടർബോ ഫാൻ എഞ്ചിനാണ് ഏത് കൂട്ടുകാരെ? കാവേരി എഞ്ചിൻ. ഏതാണ്? കാവേരി എഞ്ചിൻ. ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? ഇനി പുതുതായി രൂപവൽക്കരിക്കുന്ന തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ച ആരെയാണ്? അത് ഡോക്ടർ ബി അശോക്. ആരെയാണ്? Doctor B Ashok. എന്തായിട്ടാണ് പുതുതായി രൂപവൽക്കരിക്കുന്ന തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് ആരെയാണ്? ഡോക്ടർ ബി അശോകിനെയാണല്ലേ. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, PC Ramakrishnan സ്മാരക മിഴിവ് 2025 പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ഡോക്ടർ എ അഹമ്മദ് ബഷീർ. ആർക്കാണ്? Doctor A Ahmed Basheer. PC Ramakrishnan സ്മാരക മിഴിവ് 2025 പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഡോക്ടർ എ അഹമ്മദ് ബഷീറിനാണ്. നെക്സ്റ്റ് ആണ്, കാട്ടുതീയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതാണ്. അത് US-ലെ കാലിഫോർണിയയിലാണല്ലേ. കാട്ടുതീയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് US-ലെ കാലിഫോർണിയയിലാണ്. എവിടെയാണ്? US-ലെ കാലിഫോർണിയയിൽ. ഓക്കെ അല്ലേ? ഇനി 2025 ജനുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ന്യൂസിലാൻഡ് ഓപ്പണറാണ് ആര്? മാർട്ടിൻ ഗപ്റ്റിൽ. ആരാണ്? Martin Guptill. ഇവിടെ ഇമ്പോർട്ടൻ്റ്, 2025 ജനുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച മാർട്ടിൻ ഗപ്റ്റിൽ ഏത് കളിക്കാരാണ്, ഈ ടീമിലെ കളിക്കാരാണ് ചോദിക്കും. എങ്ങനെയാണ്? ന്യൂസിലാൻഡിലെ. PSC അത്തരത്തിലായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക. ന്യൂസിലാൻഡ് ഓപ്പണറാണ് ആര്? Yes, Martin Guptill. Okay അല്ലേ? ഇനി ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ 9 അംഗ കമ്മീഷൻ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് ആര്? അഞ്ജു ബോബി ജോർജ്. ആരെയാണ്? അഞ്ജു ബോബി ജോർജ് അല്ലേ? ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ്റെ 9 അംഗ കമ്മീഷൻ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് ആര് കൂട്ടുകാരെ? അഞ്ജു ബോബി ജോർജ്. ഇനി 2025 ദേശീയ സീനിയർ സ്കൂൾ മീറ്റിൽ ഓവറോൾ ചാമ്പ്യന്മാരായതാരാണ്? കേരളം അല്ലേ? റണ്ണറപ്പ് മഹാരാഷ്ട്ര. 2025 ദേശീയ സീനിയർ സ്കൂൾ മീറ്റിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണ്? കേരളം. റണ്ണേഴ്സപ്പ് ആയത് ആരാണ്? മഹാരാഷ്ട്ര അല്ലേ? ഇനി 2025 ജനുവരിയിൽ അന്തരിച്ച ഫ്രഞ്ച് തീവ്ര വലതുപക്ഷ മുന്നണിയുടെ സ്ഥാപകനാണ് ആര്? ജീൻ മേരി ലിപ്പിൻ. എന്താണ്? ജീൻ മേരി ലിപ്പിൻ. 2025 ജനുവരിയിൽ അന്തരിച്ച ഫ്രഞ്ച് തീവ്ര വലതുപക്ഷ മുന്നണിയുടെ സഹസ്ഥാപകനാണ് ആര്? ജീൻ മേരി ലിപ്പിൻ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? ഡെയിലി കറക്റ്റായിട്ട് ഡെയിലി ഫോളോ ചെയ്യുക. ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇത് തീർച്ചയായും ഉപകാരപ്രദമാകും എന്നതിൽ ഉറപ്പാണ്. ഓക്കെ അല്ലേ? അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, see you.